നവംബർ മൂന്നിലെ വെടിവയ്പ്പ് ഭീകരമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എത്ര പേര് മരിച്ചെന്ന് ആർക്കും കണക്കൊന്നുമില്ല. കഴുത്തിൽ ഈ മൺകലമൊക്കെ കെട്ടിയിട്ടാണ് ശവങ്ങൾ വലിച്ചെറിഞ്ഞത് സരയൂ നദിയിലേക്ക്. ചില ശവങ്ങളൊക്കെ അടുത്ത് തന്നെ വീണു. അതൊക്കെ ചെളിയിൽ നിന്നൊക്കെ പൊക്കിയെടുക്കുന്നത് ഞാനന്ന് പറഞ്ഞില്ലേ, ഇന്ത്യ ടുഡേയുടെ കാസറ്റ് അതിലുണ്ടായിരുന്നു. വളരെ ദയനീയമായ രംഗമായിരുന്നു അത്. അങ്ങനെയൊക്കെ ദ്രോഹിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഈ തൊണ്ണൂറ്റി രണ്ടിലെ കർസേവ ഡിസംബർ ആറാം തീയതി ഇത് പോയിട്ട്. അന്ന് വാസ്തവത്തിൽ എന്താ ഈ കർസേവ? ഒരു കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നു ഈ അമ്പലത്തിന് മുമ്പിൽ. അത് അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ അടിത്തറ എന്ന് പറയാം, അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അടിത്തറ എന്ന് പറയാം, എങ്ങനെ വേണമെങ്കിലും. ബാക്കി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇതെങ്ങനെ വരുമോ അതവിടെ ഒന്ന് ഫിറ്റാവും. ഇതാണ് കർസേവ. അത് രാജീവ് ഗാന്ധിയുടെ സജഷനായിരുന്നു. രാജീവ് ഗാന്ധിയാണ് ആദ്യം കർസേവ അനുവദിക്കുന്നത്. അപ്പോൾ കർസേവ എന്ന് വെച്ചാൽ എന്താ എന്നൊരു ചോദ്യം വന്നു. അപ്പോൾ ഇങ്ങനെ പലവിധ ഐഡിയാസൊക്കെ വന്നു. രാജീവ് ഗാന്ധി പറഞ്ഞു, ഇതാണെങ്കിൽ നമുക്ക് ചെയ്യാം, നിങ്ങൾക്ക് നാളെയും പ്രയോജനപ്പെടും, ഏതായാലും ചെയ്യുകയാണല്ലോ, അപ്പോൾ അത് പെർമനൻ്റായിട്ട് ഭംഗിയായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ആദ്യത്തെ കർസേവ അലോ ചെയ്യുന്നത് രാജീവ് ഗാന്ധിയാണ്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ നടക്കുന്നതെല്ലാം. പക്ഷേ ഡിസംബർ ആറാം തീയതി വന്നു കഴിഞ്ഞപ്പോഴില്ല, ഇനി വരാൻ ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കയറി ഇത് പൊളിച്ചു. ഇത് എപ്പോഴും എപ്പോഴും വരിക, വെടിവെപ്പ്, ലാത്തി ചാർജ്, ഇത് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇത് പൊളിച്ചു. പൊളിച്ചു എന്ന് വെച്ചാൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ സർക്കാരുവാകുന്ന ശേഷാദ്രിജിയാണ്. ശേഷാദ്രിജി മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു, നിർത്താൻ പറഞ്ഞു. നിർത്തിയില്ല. ശേഷാദ്രിജിക്ക് ജയ് എന്ന് പറഞ്ഞ് ഇവർ പൊളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ചേർത്തലയിൽ നിന്ന് ഒരു രമണൻ ചേട്ടൻ പോയിരുന്നു. അദ്ദേഹം ഒരു കടുത്ത സ്വയം സേവകനാണ്, എന്നോട് വലിയ സ്നേഹവും വാത്സല്യമൊക്കെയാണ്, എന്നേക്കാൾ പ്രായമുണ്ട്, ഇപ്പോൾ മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഒരു റണ്ണിങ് കമൻട്രി തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തന്നു എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. ശേഷാദ്രി പറഞ്ഞിട്ട് പോലും കേട്ടില്ല. കാരണം ഇതേ പോയിൻ്റ് ഇതായിരുന്നു, ഇനി ഈ പണിക്ക് ഇവിടെ വരാൻ ഞങ്ങളില്ല, ഇത് ഇന്നിത് തീർത്തിട്ട് ബാക്കി കാര്യം. അതാണ് പൊളിച്ചു. അതിലുണ്ടായിരുന്നു വിഗ്രഹം, അതിലുണ്ടായിരുന്നു. Technically it was a temple. ഇവർ ബാബറി മസ്ജിദ് എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്നുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തൊമ്പതിൽ വിഗ്രഹം വെച്ചത് മുതൽ മുതലെങ്കിലും അതൊരു ടെമ്പിളാണ്. അതിനു മുമ്പും ഇവർ ഹൈ സുപ്രീം കോടതിയിൽ ഇവർ തോക്കാൻ കാര്യം എന്താ? ഒരിക്കൽ പോലും നമാസ് നടത്തിയതായിട്ട്, ഒരു പ്രാർത്ഥന നടത്തിയതായിട്ട് ഇവർക്ക് തെളിയിക്കാൻ സാധിച്ചില്ല. അതിൻ്റെ ഷേപ്പ് കണ്ടിട്ട് അത് ബാബറി മസ്ജിദ് എന്ന് പറയണം, ഇതാണ് ആവശ്യം. ഈ സാധനം പൊളിഞ്ഞും പോയി. ഹിന്ദു സൈഡിനും അതൊരു സെറ്റ് ബാക്കായി കേട്ടോ. കാരണം ഈ ഭൂമിക്കടിയിലുള്ള അമ്പലം പൊളിച്ചാണ് ബാബറി മസ്ജിദ് പണിഞ്ഞത് എന്ന് തെളിയിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ സാധനം ഇല്ല.
അതേസമയം ഇത് പോയി കണ്ട എൻ വി കൃഷ്ണവാര്യർ അന്ന് മാതൃഭൂമിയുടെ എഡിറ്റർ ഇൻ ചീഫായിരുന്നു. അദ്ദേഹം മാതൃഭൂമിയിൽ എഴുതിയിരുന്നു, ഇത് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ടറിയാം അമ്പലം പൊളിച്ചാണ് പണിഞ്ഞിരിക്കുന്നത്, അമ്പലത്തിൻ്റെ കഷ്ണങ്ങൾ അവിടെ ഇവിടെയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഇതെല്ലാം അദ്ദേഹമൊക്കെ എഴുതിയിട്ടുണ്ട്. But thing is not there, എല്ലാം കഷ്ണം കഷ്ണമായിട്ട് ചെതറിപ്പോയില്ലേ. അപ്പോൾ സുപ്രീം കോടതി അത് പ്രത്യേകം പറയുന്നുമുണ്ട്, ഇതിൻ്റെ ഭൂമിക്കടിയിൽ അമ്പലമുണ്ട്, മുകളിൽ ഈ സാധനമുണ്ട്. പക്ഷേ ആ അമ്പലം പൊളിച്ചിട്ടാണ് ഇത് പണിഞ്ഞത്. കോടതിയിൽ ടെക്നിക്കൽ വാദമാണല്ലോ, ഇത് ഭൂമിക്കടിയിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് പൊളിച്ചിട്ടാണ് ഇത് പണിഞ്ഞത് എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അത് മണ്ണിൽ താഴ്ന്നു പോയതാണെങ്കിലോ, അതറിയാതെ അതിന് മുകളിൽ ഇത് കെട്ടിയതാണെങ്കിലോ, അപ്പോൾ സംശയത്തിൻ്റെ ആനു ആനുകൂല്യം ആർക്ക് കൊടുക്കണം? പ്രതിക്ക് കൊടുക്കണം, ബെനിഫിറ്റ് ഓഫ് ഡൗട്ട്. ഇങ്ങനെയൊക്കെയാണ് കോടതിയിൽ പോകുന്നത്. കോടതിയിൽ അന്ന് പൊളിച്ചത് കോടതിയിൽ ഒരു സെറ്റ് ബാക്കായി. എന്നിട്ട് അന്ന് ഇങ്ങനെ ഇവർ വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ട്രക്ചർ പൊളിച്ചതിൻ്റെ നഷ്ടപരിഹാരമായിട്ടാണ് അഞ്ചേക്കർ സ്ഥലം അവർക്ക് കൊടുക്കാൻ പറഞ്ഞത് മുസ്ലിങ്ങൾക്ക്. അല്ലെങ്കിൽ ഒരു സിവിൽ സ്യൂട്ടിൽ നോക്കിക്കോ, എൻ്റെ സ്ഥലം വായുജിത്ത് കയ്യേറിയെന്ന് കേസ്. ഒന്നുകിൽ കയ്യേറിയിട്ടില്ല, അത് വായുജിത്തിൻ്റെ സ്ഥലമാണ്, അല്ലെങ്കിൽ കയ്യേറി, അത് മോഹൻദാസിൻ്റെ സ്ഥലമാണ്. വായുജിത്തിന് അവിടെ നഷ്ടപരിഹാരമൊന്നുമില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങൾ കയ്യേറിയതല്ലേ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് നഷ്ടപരിഹാരം കൊടുത്തു. എന്തുകൊണ്ടാണ്? ഈ സാധനം ഇത് പൊളിച്ചിട്ട് അത് പണിഞ്ഞു എന്നുള്ള ഇത് തെളിവ് തെളിവ് ഹിന്ദുപക്ഷം തന്നെ നശിപ്പിച്ചു കളഞ്ഞു ഈ സാധനം. ഇത് കൊണ്ടാണ് അന്ന് അദ്വാനിജിയും ഈ ശേഷാദ്രിജിയൊക്കെ പറഞ്ഞു പൊളിക്കല്ലേ പൊളിക്കല്ലേ, കുറച്ചെങ്കിലും നിർത്തുന്നത്, ഒരു ഗുംബസെങ്കിലും അതിൻ്റെ നിർത്താൻ പറഞ്ഞ് കേട്ടില്ല. അത്രയ്ക്കായിരുന്നു ഹിന്ദുവിൻ്റെ രോഷം. ഇതിൽ ഒരു വലിയ പാഠമുണ്ട്. ഈ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലോ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നിയന്ത്രണത്തിലോ ഹിന്ദു നിൽക്കുകയില്ല ഉണർന്നു കഴിഞ്ഞാൽ. ഈ സിംഹത്തെ ഉണർത്താനാണ് പാട്. ഒരിക്കലും ഉണർന്നു കഴിഞ്ഞാൽ നമ്മളെ നിയന്ത്രണത്തിൽ നിൽക്കില്ല, അതിൻ്റെ പരാക്രമം വളരെ വലുതായിരിക്കും. അതാണ് ഡിസംബർ സിക്സിന് കണ്ടത്. അത് ഹിന്ദു സംഘടനകൾക്കും ഒരു പാഠമായിരുന്നു. കാരണം ഹിന്ദു എങ്ങനെ പെരുമാറുന്നു, പെരുമാറുമ്പോൾ വളരെ വൃത്തിയായിട്ടങ്ങ് പെരുമാറി കംപ്ലീറ്റ് അത് പൊളിച്ച് ടെമ്പററി ഷെഡ് കെട്ടി അതിനുള്ളിൽ വിഗ്രഹം വെച്ച് പൂജയൊക്കെ തുടങ്ങിയൊക്കെ കഴിഞ്ഞിട്ടാണ് വൈകുന്നേരം ആറ് ആറര ആയി കഴിഞ്ഞ് ഇപ്പം എന്താണെന്ന് വെച്ചാൽ ചെയ്തെന്ന് പറഞ്ഞ് കയ്യും തട്ടി നാല് പാടും പോകുന്നു. അതും മൂന്ന് ലക്ഷം ആൾക്കാർ, ത്രീ ലാക്സ്. ഇതായിരുന്നു കർസേവ. ഇവർ വിചാരിക്കുന്ന പോലെ നാലഞ്ച് പേര് പോയിട്ട് കുത്തിപ്പൊളിച്ച് അങ്ങനെയൊന്നും ചെയ്തതല്ല. അതുകൊണ്ടാണ് കല്യാൺ സിംഗ് പറഞ്ഞത്, ഞാൻ എന്ത് ചെയ്യണമായിരുന്നു, ഞാൻ മുഖ്യമന്ത്രിയാണ്, എന്ത് ചെയ്യണം, ഞാൻ മൂന്ന് ലക്ഷം പേരെ വെടിവെച്ച് കൊല്ലണം, മൂന്ന് ലക്ഷം പേരെ. So I was helpless. I thought let it happen. ഒരു കെട്ടിടമാണല്ലോ, തിരിച്ച് കെട്ടാൻ നിങ്ങൾക്ക് കെട്ടാവുന്നതല്ലേ ഉള്ളൂ. ആഫ്റ്റർ ആൾ എന്താ കേസ്? ഒരു കെട്ടിടം തകർത്തു, ഇതാണ് കേസ്. മുസ്ലിങ്ങളുടെ ഈ റെട്ടറിക് ഉണ്ടല്ലോ, ഇത് അവസാനിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് അയോധ്യ ഒരു പുണ്യസ്ഥലമല്ല.
ഞാൻ ഒരു ഫങ്ഷനിങ് മോസ്കായിരുന്നു അവരുടെ എന്ന് വെച്ചു. എന്നാൽ പോലും അയോധ്യ അവരുടെ പുണ്യസ്ഥലമല്ല, അതവർ മാറ്റണ്ടേ അവിടെ നിന്ന്? ഹിന്ദുക്കളുടെ ഒരു ആവശ്യം പ്രമാണിച്ച് അവർക്ക് ഏതാ പുണ്യസ്ഥലമുള്ളത്? ഞാൻ ഈ എം ഇ എസിൻ്റെ ഡോക്ടർ ഫസൽ ഗഫൂർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ വിധി വന്നപ്പോൾ മാതൃഭൂമി ചാനലിൽ അദ്ദേഹം പറയുകയാണ്, റൈറ്റ്ഫുള്ളി അത് ഹിന്ദുക്കൾക്കുള്ളതാണ്. മുസ്ലിങ്ങൾക്ക് പ്രധാനപ്പെട്ട മൂന്ന് പള്ളികളുടെ പേര് അദ്ദേഹം പറഞ്ഞു. മൂന്നും ഭാരതത്തിലല്ല, പുറത്തുവിടെയാണ്. അപ്പോൾ ഫസൽ ഗഫൂർ പറഞ്ഞു, ഞാനവിടെ പോയിട്ടുണ്ട്, ഇതൊന്നുമില്ല, ഇപ്പോൾ വെറുതെ ടെമ്പററി ഷെഡിലാണ് ആ അമ്പലം നിൽക്കുന്നത്, ലക്ഷക്കണക്കിന് ആൾക്കാർ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം പുണ്യസ്ഥലം, അതവർക്ക് വിട്ടുകൊടുത്തത് വളരെ നന്നായി എന്ന് ഫസൽ ഗഫൂർ. ഒ അബ്ദുള്ള അതിന് മുമ്പ് തന്നെ, അവരൊക്കെ മുസ്ലിങ്ങളാണല്ലോ, ഈ വിധി വരുന്നതിന് മുമ്പ് തന്നെ ഒ അബ്ദുള്ള പറയുന്നു, അത് കൊടുത്തേക്ക്, നമുക്കെന്താ, അവർക്ക് പ്രിയപ്പെട്ട ഒരു സ്ഥലം അവിടെ തന്നെയാണോ ജനിച്ച്, അങ്ങനെയൊന്നും ചോദിക്കണ്ട, ഇത് ചേട്ടന് ഇത്ര പ്രിയപ്പെട്ടതാണോ, എന്നാ എടുത്തോ എന്ന് പറ. നമുക്കേതായാലും പ്രിയപ്പെട്ടതല്ലല്ലോ ആ സ്ഥലം, നമുക്ക് വേറെ ഈ മസ്ജിദ് വയ്ക്കാമല്ലോ. അങ്ങനെ ഒരു ഫോർമുല അവർ പറയുന്നുണ്ട് ഹിന്ദുക്കൾ, നിങ്ങൾക്ക് ഞങ്ങളുടെ ചിലവിന് ഞങ്ങൾ വേറെ പണിത് തരാം, ഇത് ഞങ്ങൾക്ക് വേണം, ഇത് ഞങ്ങളുടെ പുണ്യസ്ഥലമാണെന്ന് പറയും. കൊടുക്ക്. ഇതൊക്കെ അബ്ദുള്ളയൊക്കെ പറയുന്നത് തലയ്ക്ക് വെളിവുള്ള ഒരുപാട് മുസ്ലിങ്ങൾ ഇത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ മാർക്സിസ്റ്റുകാർ സമ്മതിക്കില്ല. അതാണ് മാർക്സിസ്റ്റുകാർ ബൗദ്ധികമായിട്ട് മുസ്ലിങ്ങളെ ഇങ്ങനെ ഇൻസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഓരോ പോക്കൃത്തരം കാണിക്കാനായിട്ട്. എന്നിട്ട് അവർ മാറി നിൽക്കുകയും ചെയ്യും. അവർ വലിയ പുണ്യാളന്മാർ, മതേതരക്കാർ, ഇവർ വഴക്കാളികൾ, ആവശ്യത്തിന് ഇവരെ ഉപയോഗിക്കും, അത് കഴിയുമ്പോൾ കളയും. അപ്പോൾ പൊളിച്ചതിന് ശേഷം അഡ്വാനിയുടെ പേരിൽ ഈ ഗൂഢാലോചന കേസുണ്ടായി. അതിൽ പ്രശ്നമൊന്നുമില്ല, ഇവർ നിർത്താനാണ് ശ്രമിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് തള്ളിക്കളഞ്ഞു. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തെ പള്ളി പൊളിച്ചയാൾ, പള്ളി പൊളിച്ചയാളെന്നൊക്കെ വിളിക്കുന്നു. അതാണ് ഇപ്പോഴും കേൾക്കുന്നത്. അങ്ങേർക്ക് ഭാരതരത്നം കൊടുത്തു. But the contribution by Lal Krishna Advani in Indian politics is undoubtedly, എൻ്റെ നോട്ടത്തിൽ ഈ കൾച്ചറൽ നാഷണലിസം എന്നുള്ള വാക്കും അതിനെ ചൊല്ലിയുള്ള ഡിബേറ്റും അത് ഫൈനലി പോയിട്ട് ഹിന്ദുത്വം എന്നുള്ള വാക്കിൽ കലാശിക്കുകയും ആ ഹിന്ദുത്വം കോയിൻ ചെയ്തത് സാവർക്കറാണ് ഫ്രണ്ട്. അതിനാണ് ഈ സാവർക്കറെ ആക്രമിക്കുന്നത്. പല പൊട്ടന്മാർക്ക് പറഞ്ഞു സാവർക്കർ എന്തോ ആർ എസ് എസ്കാരനാണെന്ന് പറഞ്ഞിട്ടാണ് ഗോൾവൽക്കറെ ആക്രമിക്കാനൊന്നും കിട്ടുന്നില്ല, അപ്പം എന്നാൽ സാവർക്കറെ ആക്രമിക്കാം. ഈ സംഘപരിവാറിലും കുറേ അധികം പേർക്ക് സാവർക്കർ എന്തോ ആർ എസ് എസ്കാരനാണെന്നുള്ള മട്ടിലാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. ഇത് രണ്ടും ശരിയല്ല. സാവർക്കർക്ക് ആർ എസ് എസുമായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ ഡോക്ടർ ജി ഉണ്ടായിരുന്ന കാലത്ത്, ഹെഡ്ഗേവർ ഉണ്ടായിരുന്ന കാലത്ത് സാവർക്കറുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. പക്ഷേ ഗുരുജി ഗോൾവൽക്കറുമായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം സാവർക്കർ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പൊളിറ്റിക്കൽ ഹിന്ദു ആയിരുന്നു.
Political Hindu with a cultural leaning. അതുകൊണ്ട് പൊളിറ്റിക്സിൽ നിരന്തരം സാവർക്കർ ഇടപെട്ടുകൊണ്ടിരുന്നു. ഹിന്ദു മഹാസഭയായിരുന്നപ്പോൾ തെരഞ്ഞെടുപ്പിൽ നിർത്തുക, അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മാറിയപ്പോൾ പോലും പൊളിറ്റിക്സിൽ ഒരു ഇൻട്രസ്റ്റ് സാവർക്കർ എടുക്കുമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലും ലേഖനങ്ങളിലും അവിടെ ഇവിടെയൊക്കെ കാണാം. You will see a politician everywhere, here and there. ഹെഡ്ഗേവാറോ ഗോൾവൽക്കറോ അങ്ങനെ ആയിരുന്നില്ല. They were not politicians, they were non political. Apolitical, രാഷ്ട്രീയത്തെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. രാഷ്ട്രീയത്തിൽ അവർ വാച്ച് ചെയ്യുന്നുണ്ട്, ബട്ട് നോൺ പൊളിറ്റിക്കലാണ്, അത് ഇൻ്റർഫിയർ ചെയ്യില്ല. സാവർക്കർ ഇൻ്റർഫിയർ ചെയ്യും. സാവർക്കർ ആർ എസ് എസ്സുകാരെ പറ്റി പറഞ്ഞു എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രകാരൻ എഴുതിയിരിക്കുന്നത് ധനഞ്ജയ് കീർ.
ധനഞ്ജയ് കീർ.
ധനഞ്ജയ് കീറിൻ്റെ പുസ്തകത്തിൽ ധനഞ്ജയ് കീർ പറയുന്നു, സാവർക്കർ പറഞ്ഞു ഇവരുടെ കുഴിമാടത്തിൽ എഴുതിയേക്കാം, വെറുതെ അധ്വാനിച്ച് മരിച്ചു പോയവർ, ആ അർത്ഥത്തിൽ ഇംഗ്ലീഷിൽ പറഞ്ഞു. ഇതായിരുന്നു സാവർക്കർക്ക് ആർ എസ് എസിനെ പറ്റിയുള്ള അഭിപ്രായം. എന്നാൽ ഗോൾവൽക്കർ സാവർക്കറെ പറ്റി ഒരഭിപ്രായവും പറഞ്ഞിട്ടുമില്ല. സാവർക്കർ മരിച്ചപ്പോൾ, മരിച്ചു എന്ന് പറയാൻ പാടില്ല, പ്രായോപവേശം ഇരുപത്തൊന്ന് ദിവസം പട്ടിണി കിടന്ന് സ്വയം പ്രാണൻ കളയുകയായിരുന്നു സാവർക്കർ. അത് ജെയിൻ സമ്പ്രദായമാണ്. സാവർക്കർ അതാണ് ചെയ്തത്. എനിക്ക് I have attained everything, I have done everything whatever I had to do, ഇനിയിപ്പോൾ ഞാൻ സംതൃപ്തനാണ്, ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിരാഹാരം കിടന്ന് വലിയ ഗാ ഗാന്ധിയെ വലുതായിട്ട് എതിർക്കുന്ന ആൾ. ഗാന്ധി നിരാഹാരം കിടന്ന് മരിച്ചൊന്നും പോയിട്ടില്ല. ഗാന്ധി കുഴപ്പത്തിലായി കഴിയുമ്പോൾ ആറ് ഡോക്ടർമാർ, ഏറ്റവും നീണ്ട നിരാഹാരം ആഗാഖാൻ പാലസിലായിരുന്നു ഗാന്ധിയുടെ. ആറ് ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഒരു മണിക്കൂർ ഈ നിരാഹാരം നീട്ടാൻ പറ്റില്ല, നീട്ടിയാൽ ആരോഗ്യത്തിന് ആപത്താണെന്ന് പറഞ്ഞു. ഗാന്ധി നിർത്തി. കാര്യം ആ ഡിമാൻഡ് ഗാന്ധിയെ വീട്ടു തടങ്കലിൽ വെച്ചു, ആഗാഖാൻ കൊട്ടാരത്തിൽ തടങ്കലിൽ താമസിപ്പിച്ചു. അപ്പം ജയിലിലല്ല, അഴിക്ക് പിന്നിലല്ല, ആ കൊട്ടാരത്തിൽ, അവിടെ നിന്ന് പുറത്തു പോകാൻ പാടില്ല. ഇതിനെതിരെയാണ് നിരാഹാരം. ആകെ ഗാന്ധിജി ബ്രിട്ടീഷുകാർക്കെതിരെ കിടന്നിട്ടുള്ള ഏക നിരാഹാരമാണ്. ബാക്കിയൊക്കെ ഭാരതീയർക്കെതിരെയാണ് കിടന്നിട്ടുള്ളത്. ഭാരതീയരോട് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് കമ്മ്യൂണൽ അവാർഡ് പാടില്ല, അതില്ല, ഇതില്ല, അംബേദ്കറുമായിട്ട് വഴക്ക്, അത് ഇതൊക്കെ സ്വന്തം ജനതയ്ക്ക് എതിരായിട്ടെന്ന് പറയാൻ പാടില്ല. സ്വന്തം ജനതയോടൊരു ആവശ്യം ഉന്നയിച്ചിട്ടാണ് മഹാത്മാഗാന്ധി നിരാഹാരം കിടന്നതും ജയിച്ചത്. ഒരേ ഒരു നിരാഹാരമേ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കിടന്നുള്ളൂ, അത് തോക്കുകയും ചെയ്തു. ഡോക്ടർമാർ പറഞ്ഞപ്പോൾ പൊടി എണീറ്റ് പോയി. എനിവേ, അത് വേറൊരു കാര്യം. ഞാൻ ഗാന്ധിയെ കുറച്ച് കാണുമൊന്നുമില്ല, നമുക്ക് ഗാന്ധിയെ പറ്റി ഒരു ഡിസ്കഷൻ ഒരു ദിവസം വയ്ക്കാം. I will tell his positive side also. But നിരാഹാരം എന്ന് പറയുന്നത് പ്രായോപവേശത്തിൽ കൊണ്ടുപോയി കലാശിപ്പിച്ച ഒരാളാണ് സാവർക്കർ. അപ്പോൾ ആ സാവർക്കർ കോയിൻ ചെയ്ത വേർഡാണ് ഹിന്ദുത്വം. അപ്പോൾ ഒന്നുകൂടെ പുറകിലേക്ക് പോയി കൾച്ചറൽ നാഷണലിസം എന്ന് പറഞ്ഞ് അഡ്വാനി പറഞ്ഞ കാര്യം around nineteen ninety eighty nine നയൻറ്റിയിൽ ഉച്ചരിച്ച വാക്കിൻ്റെ ഉത്ഭവം ഹിന്ദുത്വമാണ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ വന്ന് നിൽക്കുന്നു. ഇനി അത് ഹിന്ദുത്വത്തിൽ നിന്നും പുറകോട്ട് പോയിട്ട് ഭാരതത്തിൻ്റെ ആധ്യാത്മികത അസ്മിതയിലേക്ക് എത്തും. അപ്പോഴത്തേക്ക് ഈ ശത്രുപക്ഷത്ത് ആളില്ലാതെ പോകും. കാരണം അവരെല്ലാവരും മിത്രങ്ങളായിട്ട് മാറിയിരിക്കും ആ സമയം കൊണ്ട്.